വെള്ളിത്തിരുത്തി ബ്ലൂമിംഗ് ബഡ്സ് ബഥാനിയ സീനിയർ സെക്കൻഡറി സ്കൂളിൽ 29-ാമത് ആനുവൽ സ്പോർട്സ് മീറ്റ് സംഘടിപ്പിച്ചു.
ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനം secretary father Stephen George sports meet ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ മാർച്ചിംഗ് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച ഫാദർ സ്റ്റീഫൻ ജോർജ് സ്കൂൾ പതാക ഉയർത്തി. സ്കൂൾ പ്യൂപ്പിൾ ലീഡർ നേഹ ഷഫീഖ് വിദ്യാർത്ഥികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബദനി സ്ഥാപനങ്ങളുടെ മാനേജർ ഫാദർ ബെഞ്ചമിൻ OIC ദീപശിഖ തെളിയിച്ചു. ബഥനി saint John's higher secondary school principal father Yakub OIC, PTA president Kesavadas, school principal Sheba George, vice principal C Radhamani എന്നിവർ സംസാരിച്ചു. ബഥനി സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായികാധ്യാപകരായ KS Subin, TV Binin എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിവിധ ഹൌസുകളുടെ നേതൃത്വത്തിൽ മാർച്ചിംഗ് ഔട്ട് പരേഡും mass drill, pyramid, Zumba exercise എന്നിവയും പ്രൈമറി വിഭാഗം വിദ്യാർത്ഥികൾ ഡ്രിൽ ഡിസ്പ്ലേയും അവതരിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കായി വിവിധയിനം കായിക മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. കായികാധ്യാപകരായ PD Shandy, Sanoop Samuel എന്നിവർ നേതൃത്വം നൽകി.